ഞാനെപ്പോഴും പറയുന്നത് എന്റെ ഒരു കോലം കത്തിച്ചാൽ എനിക്ക് അന്ന് സന്തോഷമാണ്. കാരണം വെച്ചാൽ അത്രയും കൂടെ എന്റെ വാല്യൂ രാഷ്ട്രീയത്തിൽ ഉയർന്നല്ലോ എന്നുള്ളതാണ്. എന്റെ കോലം കൊണ്ടല്ല ഈ കളർപ്പൊക്കെ കണ്ടുപിടിച്ചോണ്ടൊന്ന് ഇടിച്ച് അങ്ങനെയൊക്കെ വെച്ച് നല്ല സുന്ദരനാക്കി പൗഡറൊക്കെ ഇട്ടിട്ട് കത്തിക്കണ്ടേ. അപ്പൊ അത്രയും ഒരാളെ എനിക്ക് വേണ്ടി മെനക്കെടുമ്പോൾ, രണ്ടു നാല് പേരെ വേണ്ടി മെനക്കെടുമ്പോൾ ഞാൻ അതിൽ അഭിമാനിക്കണ്ടേ? എന്നോട് എന്ത് മാത്രം സ്നേഹം ഉണ്ടായിട്ടാണ് ചിന്തിക്കുന്നതാണ്. പിന്നെ കറുത്ത മുടി കാണിക്കുക, ഞാൻ മിക്കവാറും ദിവസം കറുത്ത ഉടുപ്പായിരുന്നേ, അതും എനിക്ക് ഇഷ്ടമാണ്. അപ്പൊ അതൊന്നും എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്, അതിലൊന്നും എനിക്കൊരു കുഴപ്പമില്ല. ഇക്കാര്യത്തിൽ എന്ത് വിമർശനം നേരിട്ടാലും ഞാൻ വണ്ടി പിടിക്കുന്നു, വണ്ടി പിടിക്കാതെ ഉദ്യോഗസ്ഥരോട് പറയുന്നു, ഹോൺ അടിക്കരുതെന്ന് പറയുന്നു. ഇതൊക്കെ നാളേക്ക് വേണ്ടിയാണ് പറയുന്നത്. ലോക രാജ്യങ്ങളിൽ എല്ലായിടത്തും വന്ന പരിഷ്കാരങ്ങളാണ്. വയസ്സായ അമ്മമാരൊക്കെ വണ്ടി പോകുമ്പോൾ വല്ല അസ്വസ്ഥ തലവേദനയൊക്കെ ആയിട്ട് വണ്ടി ഇരുന്ന് പോകുന്ന ആളുകളുടെ തലയിലെ താഴെ കൊണ്ടുവച്ച് കി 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 ഇങ്ങനെ അടിച്ചോണ്ടിരുന്നാൽ അത് എറണാകുളത്ത് പോയി നോക്കിയാൽ, എറണാകുളത്ത് കോഴിക്കോടൊക്കെ പോയി നോക്കൂ നിങ്ങൾ, ഞാൻ വെറുതെ പറയുന്നതല്ല. സ്കൂട്ടറിൽ പോകുന്നവരൊക്കെ പേടിച്ച് ജീവനും കൊണ്ട് ഓടുകയാണ് ഹോൺ അടിച്ച് കേട്ടിട്ട്. ഹോൺ അടിക്കാൻ പാടില്ല എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്. മുൻപേ ഉള്ള ഉത്തരവാണ്, ഇപ്പൊ വന്ന ഉത്തരവല്ല. ഇത്ര ഡെസിമലിന് മേളിൽ ഹോൺ അടിക്കാൻ പാടില്ല എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി വക്കീലെന്ന് അടിച്ചു വിടുന്നിട്ട് ഇയാൾ ആര് പറഞ്ഞിട്ട് എടുത്തത്? അതാ കോടതി പോയി ചോദിച്ചാൽ ഞാനെടുക്കും. കാരണം ചെവിക്കെല്ലാം അടിച്ച് പൊട്ടിക്കുകയാണ് ആൾക്കാർ. മാത്രമല്ല റെക്ലസ് ഡ്രൈവിങ്ങിന് ഈ ഹോൺ ഉപയോഗിക്കുക, ഭയങ്കരമായിട്ട് റഷ് ചെയ്ത് കയറാൻ വേണ്ടി ഹോൺ അടിച്ച് ഇടയിൽ കൂടെ കയറുകയാണ്, ഇടത്ത് വശത്തൂടെയൊക്കെ ഇങ്ങനെ ഓവർടേക്ക് ചെയ്ത് കയറുകയാണ്. അത്തരം പെർമിറ്റുകൾ റദ്ദാക്കും, അത്തരം ലൈസൻസ്. ഇന്നലെ കൊല്ലത്ത് ഇപ്പൊ മാധ്യമങ്ങളെ തന്നെ കാണിച്ചിട്ടുണ്ട്, ഇന്നത്തെ ഏതോ മാധ്യമത്തെ ഞാൻ കണ്ടു. കൊല്ലത്ത് ആർ ടി പരിശോധിച്ചോ ലൈസൻസ് ഇല്ലാത്തവരെ പ്രൈവറ്റ് ബസ് ഓടിക്കുന്നത്, ലൈസൻസേ ഇല്ല. ഏത് റൂട്ട് ഓടിക്കാനുള്ള ലൈസൻസ് പോലും ഇല്ല, അവനാണ് ബസ് ഓടിക്കുന്നത്. അങ്ങനെ ഇടിച്ചു കൊല്ലുന്നതിന് അത്ഭുതപ്പെടാം, അത് പറ്റൂല. കാരണം ഈ റോഡിൽ പോകുന്ന ഓരോ ജീവനും വിലയുണ്ട്. അത് അത് നേരിടും. ഇത്രയും സന്തോഷമൊക്കെ നടന്നെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ ജനങ്ങൾക്ക് ഒരു സമ്മാനം കൊടുക്കണം. ഞാനോ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഗവൺമെന്റും അല്ല. അടുത്ത ഞാൻ പറയാൻ പോകുന്ന ഹാപ്പി ലോങ് ലൈഫ് കാർഡാണ് ഇന്ന് നമ്മൾ റിലീസ് ചെയ്യുകയാണ്.